സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധനവ് അനിവാര്യമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ചാർജ് വർദ്ധിപ്പിക്കാനാവാതെ മുന്നോട്ട് പോകാനാവില്ല. റെഗുലേറ്ററി കമ്മിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി കൊപ്പത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
വൈദ്യുതി സാഹചര്യമില്ല. അത് റെഗുലേറ്ററി കമ്മീഷനാണ്, ഞങ്ങളുടെ കയ്യിലല്ല. അത് വരവും ചെലവുമാണ്. നമുക്ക് മുപ്പത് ശതമാനമേ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിക്കുള്ളൂ, എഴുപത് ശതമാനവും പുറത്തുനിന്ന് മേടിക്കുക. അറിയാമല്ലോ, പീക്ക് അവറിൽ മേടിക്കുമ്പോൾ പത്ത് റുപ്യ തൊട്ട് പതിനഞ്ച് റുപ്യ വരെ പകൽ കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ അതെല്ലാം പരിശോധിച്ചിട്ട് നമ്മുടെ ഈ സ്ഥാപനം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനമുണ്ട്. ഞങ്ങൾ ഗവൺമെന്റ് നിന്ന് വിലയ്ക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ റെഗുലേറ്ററി കമ്മീഷനോട് അഭ്യർത്ഥിച്ചിട്ട് പകൽ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കി കൊടുക്കാനുള്ള, ലേശം രാത്രി കൂട്ടിയാലും പകൽ കമ്മിയാക്കി കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നതാണ് ഞാൻ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.